നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോണത് കൂവപ്പൊടിയാണ് കേട്ടോ. കൂവപ്പൊടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയണ ഒരു കാര്യം തന്നെയാണ്. നമ്മൾ തിരുവാതിര നോൽക്കുന്നവർക്ക് പ്രത്യേകിച്ച് അറിയാം. തിരുവാതിര നോൽക്കാനും അതുമാതിരി തിരുവാതിര നോറ്റ് കഴിഞ്ഞാൽ അന്നത്തെ പ്രധാന ഭക്ഷണമാണ് കൂവക്കൂർക്ക് അല്ലെങ്കിൽ കൂവ പായസം. ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കൂവ ഉണ്ടാക്ക കൂവപ്പൊടിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുന്നായിട്ട് തിരുവാതിര എന്നാ വരണമെന്ന് പറയാം. ഡിസംബർ ഇരുപത്താറാം തീയതി രാത്രി പാതിര പൂച്ചൂടലും ഇരുപത്തിയേഴാം തീയതി തിരുവാതിര നോൽക്കാനാണ് ഇന്ന ഈ വർഷത്തെ ഉള്ളത്. ഡിസംബർ ഇരുപത്താറും ഇരുപത്തിയേഴാണ് തിരുവാതിര, രണ്ട് ദിവസമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് കുറച്ച് കൂവ പറിച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പറമ്പ് കളയ്ക്കുമ്പോൾ കിട്ടിയ കൂവയാണ് അത്. നമുക്കത് വൃത്തിയാക്കണം. വൃത്തിയാക്കാൻ വേണ്ടി പറിച്ചിട്ടിട്ട് കുറച്ച് ദിവസം ഉണങ്ങാൻ കുറച്ച് ഉണങ്ങാൻ വിട്ടാൽ മാത്രമേ അതിൻ്റെ തോല് വേഗം ഇതേമാതിരി കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പച്ചയോടെ പറിക്കുകയാണെങ്കിൽ, പച്ചയോടെ പറിച്ച് വൃത്തിയാക്കുകയാണെങ്കിൽ തോല് വൃത്തിയാക്കാൻ വളരെ വിഷമമാണ്. തോല് വൃത്തിയാക്കി കഴിഞ്ഞാൽ ഇതേമാതിരി കൂവക്കിഴങ്ങ് കിട്ടും. പണ്ട് കാലങ്ങളിൽ എല്ലാവരുടെ പറമ്പിലും കൂവക്കിഴങ്ങ് ഉണ്ടായിരുന്നു. രണ്ട് തരം കൂവയുണ്ട്. ഒന്ന് ഈ പ്ലാത്തി കൂവ, ഇനി ഒന്ന് കാട്ടുകൂവ എന്ന് പറയും. അതിലെ പൊടി വളരെയധികം ഔഷധ ഗുണമാണ്. ഈ പൊടിയും വളരെയധികം ഔഷധ ഗുണമുള്ളതാണ്. കുട്ടികളുള്ള വീട്ടിൽ എന്തായാലും നിങ്ങളിതിൻ്റെ പൊടി സൂക്ഷിച്ച് വെക്കണം. കാരണം കുട്ടികൾക്കായാലും വലിയവർക്കായാലും വയറിന് അസുഖം, ദഹനക്കേട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പൊടി കുറുക്കി കൊടുത്താൽ വളരെ നല്ലതാണ്. ആദ്യകാലങ്ങളിലൊക്കെ ഇങ്ങനെ കിഴങ്ങെടുത്തിട്ട് പുഴുങ്ങി കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ അത് ചുട്ട് കഴിക്കാറുണ്ട്, അങ്ങനെയൊക്കെ കഴിക്കാറുണ്ട്. അന്നത്തെ കാലത്ത് വളരെയധികം ഇത് ഭക്ഷണ ഭക്ഷണമായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ചേർത്തിരുന്നു. നമ്മൾ കപ്പ കൊള്ളിയൊക്കെ പുഴുങ്ങി തിന്നുന്ന മാതിരി തന്നെ ഇതും കഴിക്കായിരുന്നു. കാരണം അതിൽ അധീ അത്ര അധികം പോഷക ഗുണങ്ങളുണ്ട്. ഇന്ന് കുറേ കുട്ടികൾക്ക് കാൽഷ്യം കുറവാണ്, കാർബോഹൈഡ്രേറ്റ് കുറവാണ്, സോഡിയം, പൊട്ടാസ്യം ഇങ്ങനെയുള്ള പല സാധനങ്ങളും കുറവായിട്ടുള്ള അസുഖങ്ങൾ വരുന്നത്. പണ്ട് കാലങ്ങളിൽ അത് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അധികം പൊട്ടാസ്യം അതുമാതിരി തന്നെ സോഡിയം നിറയുള്ളൊരു ഭക്ഷ്യവസ്തുവാണ് ഈ കൂവ. കൂവ നല്ലവണ്ണം വൃത്തിയാക്കി കഴുകി എടുത്ത ശേഷം ഇതേമാതിരി ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അതിന് ശേഷം നമ്മൾ അരച്ചെടുക്കണം. ഇത് ഇതേമാതിരി ചെറിയ കഷ്ണങ്ങളാക്കിയ ശേഷം നമുക്ക് ഇനി അരച്ചെടുക്കാം. പണ്ട് കുട്ടികളായിരിക്കുമ്പോൾ ഇത് പറിച്ച് പച്ചയോടെ കൂടെ കഴിക്കാറുണ്ട്. അത് കാരണം കൊണ്ട് അത് ദഹനത്തിനും നമ്മുടെ ശരീരത്തിലെ ദഹനത്തിന് വളരെ നല്ലൊരു സാധനമാണ് കൂവപ്പൊടിയും, അല്ലെങ്കിൽ കൂവ പച്ച കഴിച്ചാലും പുഴുങ്ങി കഴിച്ചാലും. അതുമാതിരി തന്നെ അന്നജത്തിൻ്റെ അംശം കൂടുതലാണ് ഇതിൽ. അതേമാതിരി കുട്ടികൾക്ക് വയറിന് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ആട്ടുംപാലിൽ ഈ പൊടി കാച്ചി കൊടുത്തു കഴിഞ്ഞാൽ വയറ്റിൻ്റെ അസുഖങ്ങളൊക്കെ മാറി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതേമാതിരി മിക്സിയിൽ അരച്ചെടുത്ത ശേഷം ഒരു പാത്രം വെച്ച് അതിലേക്ക് ഈരഴ തോർത്ത് ഇങ്ങനെ കെട്ടണം. ഇതേമാതിരി നമ്മൾ അരിപ്പ് അരിക്കാൻ വേണ്ടിയിട്ടാണ് അരിച്ച് അതിലേക്ക് അരച്ച കൂവ അതിലേക്ക് ഇടുക. അപ്പോൾ എന്നിട്ട് വെള്ളം നല്ലോണം ഒഴിച്ചു കൊടുത്ത് ഇതേമാതിരി നമ്മൾ ഞമണ്ടി പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പൊടി അതിൻ്റെ അടിയിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ബക്കറ്റ് നിറച്ച് വെള്ളം വെച്ചിട്ട് വേണം നമ്മൾ ഈ തോർത്ത്, ഈ ഇരഴ തോർത്ത് തന്നെ വേണം, തോർത്ത് കെട്ടിയിട്ട് ഈ അരച്ച അതിലേക്ക് ഇട്ട് നല്ലോണം പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ചണ്ടിയൊക്കെ നമുക്ക് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഈ രീതിയിലും നമുക്ക് പിഴിഞ്ഞെടുക്കാം. കൈ കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ പിഴിഞ്ഞെടുക്കാം. അവസാനം നമ്മൾക്ക് ആ തോർത്ത് കൊണ്ട് തന്നെ നല്ലോണം തേങ്ങാപ്പാലൊക്കെ പിഴിയില്ലേ, അതുമാതിരി പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ആ ചണ്ടി മുഴുവനും നമുക്ക് കിട്ടുന്നതായിരിക്കും. അതിൻ്റെ അടിയിലേക്ക് ഇപ്പോൾ അതേമാതിരി ബക്കറ്റിൻ്റെ അടിയിലേക്ക് ഈ കുവട പൊടി അടിഞ്ഞിരിക്കും, മേലെ വെള്ളം തെളിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് ഈ വെള്ളം കളഞ്ഞിട്ട് നമുക്ക് അടിയിൽ നോക്കിക്കഴിഞ്ഞാൽ ആ അതിൻ്റെ കുവട പൊടി കാണാം. ഈ ചണ്ടി ഒന്നും ചെയ്യാണ്ട നമുക്ക് തെങ്ങിൻ്റെ കടക്കിലോ അല്ലെങ്കിൽ നിങ്ങൾ ചെടി വെക്കുന്നവരാണെങ്കിൽ ചെടിയുടെ അടിയിൽ ഇത് വെക്കാം കേട്ടോ. നമുക്ക് ചകിരിച്ചോറൊക്കെ വെക്കുന്നതിന് പകരം ഇതിൻ്റെ ചണ്ടി വെക്കാം ചട്ടിയിൽ. കൂവപ്പൊടിയുടെ കൂവപ്പൊടി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സാധനങ്ങളൊന്നും വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അടിയിൽ ഊറിയ കൂവപ്പൊടിയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നല്ല പാല് പാല് പോലെ വെളുത്ത പൊടിയാണ് കിട്ടിയിരിക്കുന്നത്. ബക്കറ്റിൻ്റെ അടിയിൽ ഊറിയിട്ടുണ്ട്. നമ്മൾ ഏത് പാത്രത്തിലാണ് എടുക്കുന്ന ആ വെള്ളം നമ്മൾ കലക്കിക്കുന്ന അതിൻ്റെ അടിയിലാണ്. ഇപ്പോൾ കണ്ടു, ഈ പൊടി ഒന്നും കൂടി നമുക്ക് ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല പൗഡർ മാതിരിയുള്ള പൊടി കിട്ടും. നമ്മൾ വീട്ടിൽ ഉണക്കുമ്പോൾ തരിതരിയായുള്ള ഒരു പൊടിയാണ്. അത് മിക്സിയിലിട്ട് പൊടിച്ചാൽ നല്ല പൗഡർ മാതിരിയുള്ള ഒരു പൊടി കിട്ടും. ഈ പൊടി പണ്ട് കാലങ്ങളിൽ ചെറിയ കുട്ടികൾക്ക് പൗഡറായിട്ട് ഉപയോഗിച്ചിരുന്നു കേട്ടോ കൂവപ്പൊടി. അത് ശരീരത്തിന് ത്വക്കിന് വളരെ നല്ലതാണെന്നാണ് പറയണത്. അപ്പോൾ ഞാനത് ഊറ്റി വെള്ളമൊക്കെ ഊറ്റിയെടുത്ത ശേഷം കിട്ടിയ പൊടിയാണിത്. അപ്പോൾ നമുക്കത് ഒന്ന് വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുക്കാം. അതുമാതിരി മുറിവിനും വളരെ നല്ലതാണ്. ഈ കൂവപ്പൊടി ആൻറ്റി ബാക്ടീരിയൽ ആൻറ്റിസെപ്റ്റിക് ഗുണങ്ങളുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഈ എന്തെങ്കിലും ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുറിവ് പറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പൊടി ചാലിച്ച് ആ മുറിവ് പറ്റിയെടുത്ത് പുരട്ടി കഴിഞ്ഞാൽ അത് മാറുന്നതായിരിക്കും. അത് കാരണം പണ്ടൊക്കെ പറയുക അമ്പ് അമ്പ് കൊണ്ട മുറിവ് വരെ ഇത് കൂവപ്പൊടി കൊണ്ട് മാറ്റാൻ പറ്റുമെന്നാണ് പറയുക. അതുകൊണ്ടാണ് ആരോ റൂട്ട് എന്നുള്ള ഒരു പേര് കൂടി ഇതിന് വന്നിരിക്കുന്നത്. അതുമാതിരി തന്നെ ഈ പൊടി ഗർഭിണികൾക്ക് ഛർദി വയറ്റുന്ന പോക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ പൊടി കുറുക്കി കൊടുത്താൽ വളരെ നല്ലതാണ്. ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയ കൂവപ്പൊടി സൂക്ഷിച്ച് വെക്കാൻ നമുക്ക് നല്ലൊരു കാറ്റ് പോവാത്തൊരു ഡബയിലാക്കി അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു വർഷമല്ല രണ്ട് മൂന്ന് വർഷം വരെ ഇതെടുത്ത് വെക്കാം. ഇപ്പോൾ നമ്മൾ ഉണക്കിയെടുക്കുന്ന പൊടിയിൽ ഇങ്ങനെ കട്ടയൊക്കെ ഉണ്ടാവും. അത് മിക്സിയിലൊക്കെ പൊടിച്ച് കഴിഞ്ഞാൽ നല്ല നമ്മളെ പൗഡർ മാതിരിയുള്ള ഒരു പൊടി കിട്ടും നമുക്ക്. അത് നമുക്ക് ഇതേമാതിരി കുട്ടികൾക്ക് വയസ്സായവർക്കും എല്ലാവർക്കും ഒരു എനർജി ഡ്രിങ്കായിട്ട് കുടിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കൂവപ്പൊടി. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കാൻ കഴിയാത്തവരും കൂടി വാങ്ങി വെച്ചിരിക്കുക വീട്ടിൽ, അതാണ് നല്ലത്. അപ്പോൾ ഇതെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിച്ചാൽ നന്ദി, നമസ്കാരം.